Abiga Talks and Music ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രോട്ടീൻ അമിതമായാലും പ്രശ്നമാണ്, ശ്രദ്ധിക്കണം ഈ കാര്യങ്ങൾ. ശരീരത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഘടകമാണ് പ്രോട്ടീൻ. ശരീരത്തിന്റെ ഘടന നിലനിർത്തുന്നതിനും പേശികളുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും പ്രോട്ടീൻ അനിവാര്യമാണ്. എന്നാൽ ഇതേ പ്രോട്ടീൻ അമിതമായാൽ ശരീരത്തിന് അനവധി ദോഷഫലങ്ങൾ നൽകുന്നതാണ്. പലപ്പോഴും ഇത്തരം ദോഷവശങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ അമിതമായി കഴിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിൽ അമിതമായി കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ഗുണത്തേക്കാളേറെ ദോഷം ഉണ്ടാകുന്നു. ഈ ദോഷവശങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ദോഷഫലങ്ങൾ: പ്രോട്ടീൻ അടങ്ങിയ ആഹാരം അധികം കഴിച്ചാൽ ശരിയായ രീതിയിൽ വെള്ളം കുടിച്ചില്ലെങ്കിൽ നിർജ്ജലീകരണം ഉണ്ടാകും. അതുപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ വൃക്കകൾക്ക് അധിക ഭാരം നൽകുന്നു. ഇത് വൃക്കകളുടെ തകരാറുകൾക്ക് കാരണമാകുകയും നിലവിലുള്ള പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. അധിക പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് മറ്റ് ആവശ്യ പോഷകങ്ങളായ കാർബോഹൈഡ്രേറ്റ്, നാര്, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയുടെ കുറവിന് കാരണമാകും. കൂടാതെ പ്രോട്ടീൻ ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് മലബന്ധം, വയറിളക്കം, വയറുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കൂടുതലായി കഴിച്ചാൽ വയറിൽ നിന്ന് ദുർഗന്ധം ഉണ്ടാകും. അമിതമായി പ്രോട്ടീൻ കഴിക്കുന്നത് മൂത്രത്തിൽ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിപ്പിക്കും. ഇത് ഓസ്റ്റിയോപൊറോസിസിന് കാരണമാകും. പ്രോട്ടീൻ തടി കുറയ്ക്കാൻ സഹായിക്കുമെങ്കിലും അമിതമായി കഴിക്കുന്നത് കലോറി കൂടുന്നത് മൂലം തടി വർദ്ധിക്കുകയും ചെയ്യും. പ്രോട്ടീൻ അടങ്ങിയ ആഹാരം, പ്രത്യേകിച്ച് മാംസം അധികം കഴിക്കുന്നത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും. ഇത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് കാരണമാകും. അധികം പ്രോട്ടീൻ ശരീരത്തിലെത്തുന്നത് മൂത്രത്തിൽ കാൽസ്യം, ഓക്സലേറ്റ്, യൂറിക് ആസിഡ് എന്നീ ധാതുക്കളുടെ അളവ് വർദ്ധിപ്പിക്കും. ഇത് വൃക്കയിലെ കല്ലുണ്ടാകുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കഴിക്കുന്നത് irritable bowel syndrome, inflammatory bowel disease, gastroesophageal reflux disease എന്നീ ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ വർദ്ധിപ്പിക്കും. ആയതിനാൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ മിതമായ രീതിയിൽ മാത്രം കഴിക്കുക. പതിവായി ദഹന പ്രശ്നങ്ങളുള്ളവർ പ്രോട്ടീൻ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ പാൽ ഉൽപ്പന്നങ്ങൾ അമിതമായി കഴിക്കാതിരിക്കുക. പാൽ പലർക്കും അലർജി ഉണ്ടാക്കിയേക്കാം. വൃക്ക രോഗികളും പ്രോട്ടീൻ അടങ്ങിയ ആഹാരം അമിതമായി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മിതമായ അളവിൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കഴിക്കുക. മിതമായ അളവിൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കഴിക്കുക. ശരീരത്തൂക്കത്തിനനുസരിച്ച് ദിവസവും സീറോ പോയിന്റ് എയ്റ്റ് മുതൽ വൺ പോയിന്റ് ടു ഗ്രാം വരെ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കഴിക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റ്, നാരുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ ഉൾപ്പെടുത്തുക. ധാരാളം വെള്ളം കുടിക്കുക. സസ്യാധിഷ്ഠിതമായ പ്രോട്ടീൻ ഉറവിടങ്ങൾക്ക് പ്രാധാന്യം നൽകുക. ഡോക്ടറെയോ ഡയറ്റീഷ്യനെയോ സമീപിച്ച് ശരിയായ പ്രോട്ടീന്റെ അളവ് നിർണ്ണയിക്കുക. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.